ഇങ്ങനെയായിരുന്നു ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഉണ്ടായിരുന്നത്. എന്നാൽ നമ്മൾ അതിൽ നിന്നും ഈ ഒരു രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ഈ ഒരു രൂപത്തിലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്നും നമ്മളിതാ അടിപൊളിയാക്കിയിട്ട് മറ്റൊരു രൂപത്തിലേക്ക് അടിപൊളി ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ട് ഭംഗിയാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇവിടെ ജിപ്സം സീലിങ്ങും അതുപോലെ തന്നെ ഷോക്കേസും അതുപോലെ കുറച്ച് ആർട്ട് വർക്കും അതുപോലെ പാർട്ടീഷനും അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും കൊടുത്തപ്പോൾ വീട് മൊത്തത്തിൽ തന്നെ മാറിയിട്ടുണ്ട്. ഇത് കിച്ചൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നമ്മൾ ഈ ചുമര് കട്ട് ചെയ്തിട്ട് ഈ ഒരു രൂപത്തിലേക്ക് ആക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഇങ്ങനെയായിരുന്നു ആദ്യത്തെ ഒരു കിച്ചൺ ഉണ്ടായിരുന്നത്. അതിൽ നിന്നും നമ്മളിതാ അടിപൊളി ഒരു കിച്ചൺ ആക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റി. പഴയൊരു വീടിനെ പുതിയൊരു രൂപത്തിലേക്ക് മാറ്റിയിട്ടുള്ള എസ ഹോംസിന്റെ ഹോം ടൂറാണ് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത്.
മുമ്പ് ഇവിടെ നോക്കുന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെയൊക്കെ ഈ ഒരു ഭാഗം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ടായിരുന്നു. പഴയ രീതിയിൽ നമ്മുടെ ഒരു ഷോക്കേസ് ഉണ്ടാവുമല്ലോ, അതിനെ മാറ്റിയിട്ടാണ് ഇങ്ങനെ മൂന്ന് ലെയറായിട്ടുള്ള അടിപൊളി ഷോക്കേസ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സീലിംഗ് വർക്ക് കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ വരുമ്പോൾ നമ്മൾ ഇതാ ഇവിടെ ഒരു ആർട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഇവിടെ നമ്മൾ ശ്രീബുദ്ധൻ്റെ ഒരു അടിപൊളി ആർട്ട് വർക്ക് കൊടുത്തപ്പോൾ ഇവിടുന്ന് ലൈറ്റിംഗ് ഒക്കെ വന്നപ്പോൾ വളരെ ഭംഗിയാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇവിടെ ഇങ്ങനെ ഇതുപോലെ ഒരു ആർക്കിട്രൈവ് കൊടുത്ത് രണ്ട് സ്പോട്ട് ലൈറ്റ് കൊടുത്തു. പിന്നെ ഇവിടെ നിന്ന് ഡൈനിങ്ങും ലിവിങ്ങും തമ്മിലൊരു പാർട്ടീഷന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഇങ്ങനെ ഒരു പാർട്ടീഷൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡൈനിങ്ങിൽ നിന്നും ടി വി കാണാനും അതുപോലെ തന്നെ ലിവിങ്ങിൽ നിന്ന് ടി വി കാണാനുള്ള ഒരു സെറ്റപ്പാണ്. അപ്പോൾ ബാക്ക് സൈഡിൽ നമ്മൾ ചെറിയൊരു ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇരുന്നിട്ട് ആളുകൾക്ക് ടി വി കാണാനും അവിടെ നിന്നും കാണാനും പറ്റും. പിന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് അവിടെ അടിപൊളി നമ്മൾ ലൈറ്റിംഗ് ഒക്കെ കൊടുത്തപ്പോൾ ഈ ഒരു ഷോക്കേസ് നല്ല രീതിയിൽ ഭംഗിയാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നു നമുക്ക് അത്യാവശ്യം ഇതുപോലെയുള്ള കുറേ അവാർഡുകളുണ്ട്, അതിന് വെക്കാനുള്ള സ്പേസ് വേണമെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇത്രയും ബോക്സുകൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ അടിപൊളി സ്റ്റെയർ കേസ്, ഈ ഹാൻഡ് റെയിലൊക്കെ ഇപ്പോൾ ചെയ്തിട്ടുള്ള മുമ്പത്തെ ഹാൻഡ് റെയിൽ എന്ന് പറഞ്ഞാൽ വേറൊരു ടൈപ്പായിരുന്നു. അതിനെ മാറ്റിയിട്ട് നമ്മളിവിടെ ടഫൻ ഗ്ലാസ്സിൽ തേക്കിൻ്റെ വുഡിൻ്റെ ഈ ഒരു ഹാൻഡ് റെയിൽ കൊടുത്തപ്പോൾ വളരെ ഭംഗിയാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് ജി ഐയിലാണ്. ജി ഐൻ്റെ ഈ ഒരു മെറ്റീരിയലിൻ്റെ താഴെ നമ്മൾ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ സ്ട്രിപ്പ് ലൈറ്റിൻ്റെ താഴെ നമ്മളൊരു ആർട്ട് വർക്കും കൂടി കൊടുത്തപ്പോൾ ഈ വീടിൻ്റെ ഫുള്ള് മുകളിലേക്ക് ഫസ്റ്റ് ഫ്ലോർ എത്തുന്ന വരെയും നമ്മൾ ഇതുപോലെ ഒരു ഡിസൈൻ വർക്ക് കൊടുത്തപ്പോൾ വളരെ ഭംഗിയാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ ലൈറ്റിംഗ് ഒക്കെ പല മോഡുകൾ കണ്ടോ, ഇതുപോലെ പല മോഡുകളുണ്ട്. നമുക്ക് പല മോഡുകളിലേക്ക് ഇതിൻ്റെ ലൈറ്റ്സ് ഒക്കെ മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള സെറ്റപ്പാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു ആർച്ച് ഉണ്ടായിരുന്നു സ്റ്റെയർ കേസിൻ്റെ അവിടെ. അതുപോലെ തന്നെ ഹാൻഡ് റെയിലും അതുപോലെ വാഷ് യൂണിറ്റൊക്കെ ഈ ഒരു രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ.
ഇവിടെ ഒരു ഗോൾഡൻ കളറിലുള്ള വാഷ് യൂണിറ്റ് വാഷ് ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു മിറർ യൂണിറ്റ് നോർമലുള്ള പോലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ആർക്കിട്രൈവ് പാനലിങ്ങും കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പോട്ട് ലൈറ്റും കൊടുത്തപ്പോൾ ഇവിടുത്തെ ആ ഒരു ലൈറ്റിങ് പ്രോപ്പർ ആക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പാർട്ടീഷൻ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഈ ഒരു പാർട്ടീഷൻ കൊടുത്ത് ടി വി യൂണിറ്റ് കൊടുത്തപ്പോൾ ഈ ഒരു സ്പേസ് നമുക്കൊന്നും കൂടി ഒരു പ്രൈവസി ലിവിങ്ങിൽ നിന്ന് കിട്ടാനുള്ള ഒരു ചാൻസ് കൂടുതലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തേക്കുന്നത്. മുമ്പ് ഇവിടെ ഫുള്ളായിട്ടൊരു ചുമരായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എന്നുള്ളൊരു ഐഡിയയിലൂടെയാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴേക്ക് വരുമ്പോൾ നമ്മളിവിടെ സിമെൻറ്റ് കൊണ്ടിട്ടുള്ള സിമെൻറ്റ് കൊണ്ടുള്ള ഒരു പാനലിംഗ് ആണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവർക്ക് പിന്നീട് ക്ലയൻറ്റിനെങ്ങാനും കളറ് പെയിൻറ്റ് കളർ മാറ്റണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പെയിൻറ്റ് അടിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ സാധാരണ ലൂവേഴ്സ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ലൂവേഴ്സിൻ്റെ മുകളിൽ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ആ ലൂവേഴ്സ് മൊത്തത്തിലെടുത്ത് മാറ്റിയിട്ട് പുതിയത് വെക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് ഇവിടെ വേണമെങ്കിൽ ഗ്രീൻ കളർ കൊടുക്കുക, യെല്ലോ കളർ കൊടുക്കുക, ഏത് ഇഷ്ടത്തിനനുസരിച്ച് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കിച്ചണിൽ വരികയാണെന്നുണ്ടെങ്കിൽ പഴയ ഒരു കിച്ചണും ഇപ്പോഴത്തെ ഒരു കിച്ചണും നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ ഒന്ന് നോക്കി നോക്ക് എത്രമാത്രം വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇവിടെ നിന്ന് നമ്മളിതാ ഒരുപാട് വർക്കുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നോർമലി കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. നമ്മളിതാ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെജിറ്റബിൾ ബാസ്ക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു എക്സോസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഗ്രില്ല് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതാ ഇവിടെ കുറച്ച് കപ്പ് ഗ്ലാസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് ഇവിടെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുൾ ഔട്ട് നമ്മൾ ഇതൊക്കെ നോർമലി എല്ലാ വീടുകളിലും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഓരോന്നായിട്ട് ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നില്ല. പുൾ ഔട്ടും എല്ലാ കാര്യങ്ങളും ഇവിടെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നോർമലി നമ്മൾ പഴയ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ തന്നെ ഈ ഒരു ചിമ്മിനി ഇവിടെ വെച്ചിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കാണ്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മാറ്റുമ്പോൾ തന്നെ അതൊക്കെ മാറും. എല്ലാവരും ഇത് നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഈ കിച്ചണിൽ ഞാൻ പറയുന്നില്ല. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ ഈ ഒരു പഴയ കിച്ചനെ നോക്കിയിട്ട് ഈ ഒരു കിച്ചൺ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വർക്ക് ഏരിയ കാര്യങ്ങൾ ബാക്കിലേക്കൊക്കെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് നമുക്ക് വാർഡ്രോബ് ചെയ്യുമ്പോൾ പ്ലൈവുഡ് അല്ലെങ്കിൽ മൾട്ടിവുഡ് അതുപോലുള്ള മരങ്ങളല്ലാതെ ചെതല് പിടിക്കാത്ത രീതിയിലുള്ള വേറെ എന്തെങ്കിലും മെറ്റീരിയൽ ഉണ്ടോ എന്നുള്ളത്. എന്നാൽ മൾട്ടിവുഡ് പ്ലൈവുഡ് ഇതിലൊന്നും ചെതല് പിടിക്കാത്ത മെറ്റീരിയൽ ഉണ്ട്. എന്നാൽ അതിന് വേറൊരു സൊല്യൂഷനും കൂടിയാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഇതാണ് അലുസോഫ്റ്റിൻ്റെ അലുമിനിയം പ്രൊഫൈലൊക്കെ വെച്ചിട്ടുള്ള ഒരു വാർഡ്രോബ് കേട്ടോ. ഇതിൻ്റെ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സാധാരണ ഉള്ള നമ്മുടെ വാർഡ്രോബിൻ്റെ സാധാരണ ഉള്ള അലുമിനിയം ഉണ്ടല്ലോ, അതിനെക്കാട്ടും ഒന്നും കൂടി ക്വാളിറ്റി കൂടിയിട്ടുള്ള അലുമിനിയം മെറ്റീരിയലാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ സാധാരണ നമ്മൾ വാർഡ്രോബിന് ഈ ഒരു സൈഡ് ഈ ഒരു കളർ കിട്ടുകയാണ്, ബാക്ക് സൈഡ് ഗ്രേ കളറിലൊക്കെ കിട്ടുക. അപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം കളറിൽ തന്നെ ഈ ഒരു മെറ്റീരിയൽ കിട്ടും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ലുക്ക് വെറൈറ്റി ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വലിയ ഹാൻഡ് റെയിൽസ് കാര്യങ്ങൾ കൊടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇവിടെ നമ്മൾ ഈ ഒരു വാർഡ്രോബിന് ഒരു വെറൈറ്റി സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ അങ്ങനെ ഒരു മിററും അതുപോലെ തന്നെ കുറച്ച് ഐറ്റംസ് വെക്കാനുള്ള സെറ്റപ്പൊക്കെ ഇതിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറൊരു കളറാണ് കേട്ടത്. രണ്ട് കളറിലാണ് രണ്ട് ബെഡ്റൂമിൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നേരത്തെ കണ്ട പോലെ തന്നെ ഇവിടെയും നമ്മളൊരു മിറർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ ഡ്രസ്സിങ്ങിൻ്റെ സമയത്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വലിച്ചാൽ മതി. അപ്പോൾ ഇത് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ സോഫ്റ്റ് ക്ലോസ് ആണ്. പിന്നെ ഇത് വാഷ്റൂമിലേക്ക് പോകാൻ ഇതിൽ കൂടെയാണ് നമ്മൾ എൻട്രൻസ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഇതിൽ കൂടെ അങ്ങോട്ട് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ബാത്റൂമിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതിന് മാച്ചാവുന്ന രീതിയിൽ നമ്മളൊരു പീസായിട്ട് ഇവിടെ വിടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു രീതിക്ക് ഫുള്ളായിട്ട് വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. അതേ കളറിൽ തന്നെ നമ്മൾ ലോഫ്റ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഴയ സ്റ്റെയർ കേസിനെ നമ്മൾ അടിപൊളി ലുക്കാക്കി എടുത്തിട്ടുണ്ട്. ടഫ് ആൻഡ് ഗ്ലാസ്സിൽ ഇവിടെ ടീക്ക് വുഡ് വെച്ചിട്ടാണ് ഇതിൻ്റെ റെയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ ജി ഐയിലാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ അതിൻ്റെ താഴെ നമ്മൾ അടിപൊളി ആർട്ട് വർക്ക് കൊടുത്തപ്പോൾ ആ ലൈറ്റിങ്ങും കൂടിയാകുമ്പോൾ വളരെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു വർക്ക്. പിന്നെ അവിടെ നമ്മൾ നേരെ മുകളിലെത്തി കഴിഞ്ഞാൽ ഇവിടെയുണ്ട് ഇതിൻ്റെ സ്വിച്ച് മാറ്റാനുള്ള ഓപ്ഷനൊക്കെ കണ്ടോ.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഈ ഒരു രീതിയിലായിരുന്നു ഫസ്റ്റ് ഫ്ലോർ ഉണ്ടായിരുന്നത്. കുറച്ച് കളേഴ്സൊക്കെ ആയിട്ടുള്ള ഒരു വാൾസൊക്കെ ആയിരുന്നു. അതിനെ നമ്മൾ മാറ്റിയിട്ട് ഇതാ ഈ ഒരു രൂപത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
പഴയ ആ ഒരു കളർ പാറ്റേണൊക്കെ മാറ്റിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കളറൊക്കെ മാറ്റി ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ടി വി കാണാനുള്ള ആ ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് വർക്കൊന്നും നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ ചെയ്തിട്ടില്ല. ഇത്രയും കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ബെഡ്റൂം രണ്ട് ഭാഗത്തും നമ്മൾ താഴെ കണ്ട പോലെ തന്നെ രണ്ട് ബെഡ്റൂമിൽ വാർഡ്രോബ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് ഫ്ലോർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് നേരെ ബാൽക്കണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ നമ്മൾ അടിപൊളി ഒരു സീലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൂവേഴ്സ് പി വി സിയിൽ വെച്ചിട്ടാണ് ഈ ഒരു സീലിംഗ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ലൈറ്റിംഗ് കൊടുക്കുമ്പോൾ നമ്മുടെ ഈവനിങ് ടൈമിലൊക്കെ നല്ല വെളിച്ചമാണ് ഇവിടെ കിട്ടുന്നുള്ളത്. ഇത് പി വി സി ആയതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള എക്സ്റ്റേണൽ ഏരിയയിലൊന്നും ഉപയോഗിച്ചുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മഴ കൊള്ളുന്നോ അല്ലെങ്കിൽ ഈർപ്പം തട്ടിയാലൊന്നും പ്രശ്നമില്ലാത്ത ഒരു മെറ്റീരിയലാണിത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഷീറ്റ് വർക്ക് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു റൂഫ് ഷീറ്റിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഇവിടെ നമ്മുടെ വർക്ക് ഏരിയ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ബാക്ക് സൈഡാണ് ഇട്ടത്. അപ്പോൾ ഇവിടെയൊക്കെ മുമ്പ് നമ്മൾ ഈ ഒരു നെറ്റൊക്കെ ഇപ്പോൾ വെച്ചിട്ടുള്ളതാണ്. എന്ത് പാമ്പ് അങ്ങനെ എന്തെങ്കിലും ജന്തുക്കളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ പെയിൻ്റൊക്കെ ചെയ്തിട്ട് നെറ്റൊക്കെ വെച്ചിട്ടുള്ളത്. ഇവിടെ വേറൊരു വെറൈറ്റി സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഒരു എന്താ പറയുക ഈ ഒരു സ്പേസ് ഉള്ളൂ ബാക്ക് സൈഡിൽ. അപ്പോൾ വേസ്റ്റ് ഡംപ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളടുത്ത് അതിനൊരു സൊല്യൂഷൻ ചോദിച്ചിരുന്നു. അതിനൊരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇതിൽ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മെഷീന് ആ ഒരു വേസ്റ്റിനെ അരച്ചുകൊണ്ട് പേസ്റ്റ് രൂപത്തിൽ വെള്ളം കൂടി മിക്സ് ആയിക്കൊണ്ട് ഇത് നേരെ ഡ്രെയിനേജിലേക്ക് പോകും. അപ്പോൾ അവർക്ക് വേറെ ഇതിനെടുത്തിട്ട് നമ്മൾ ഈ മീനിൻ്റെ വേസ്റ്റും പല വേസ്റ്റുകളും ഉണ്ടല്ലോ എടുത്ത് കളയേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതിൽ കൂടെ തന്നെ ഈ വേസ്റ്റ് കളയുമ്പോൾ ഇവർക്ക് വേറൊരു ഇവിടെ ഫുള്ള് ടൈൽ ഏരിയ മാത്രമേ ഉള്ളൂ, ഇവർക്ക് മണ്ണ് ആയി ബന്ധപ്പെട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇനിയിപ്പോൾ അവർക്ക് ചെടികളിലേക്ക് ഇതിൻ്റെ വേസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നേരെ ഒരു പാത്രത്തിലേക്ക് പിടിച്ചിട്ട് നമ്മളത് ചെടിയിലേക്ക് കൊണ്ടുപോയി ഒഴിക്കാനും പ്ലാന്റ്സിലൊക്കെ ഉപ ഒഴിക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു വളമായി ഉപയോഗിക്കാനും ഈ ഒരു വേസ്റ്റ് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അവർ ചോദിച്ചിട്ടുള്ള നല്ലൊരു സൊല്യൂഷനാണ് നമ്മളിത് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്.
അതുപോലെ തന്നെ എസ്സ ഹോംസിൻ്റെ മറ്റൊരു പ്രത്യേകത എന്നുള്ളത് പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഈ ഒരു വി ആർ ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് നമ്മുടെ വരാൻ പോകുന്ന ഇൻറ്റീരിയർ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതൊക്കെ ക്ലയൻറ്റിനെ ആദ്യം കാണിച്ചു കൊടുത്തതിന് ശേഷം മാത്രമായിരിക്കും നമ്മുടെ ഒരു വർക്ക് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. കൂടാതെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി എല്ലാവിധ സൂപ്പർവിഷനും ആവശ്യത്തിനനുസരിച്ച് നമ്മൾ വർക്കേഴ്സിനൊക്കെ കൊടുത്തുകൊണ്ടാണ് എല്ലാ പ്രൊജക്റ്റുകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒരു രീതിയിലായിരുന്നു നമ്മുടെ വീടിൻ്റെ ലാൻഡ്സ്കേപ്പിങ്ങും ബൗണ്ടറി വാളൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. ഏകദേശം നാല് മീറ്ററോളം വരുന്ന ഒരു സ്ലൈഡിങ് ഗേറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വളരെ സ്മൂത്തായിക്കൊണ്ട് തന്നെ നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ നന്നായിട്ട് തന്നെ നമുക്കിവിടെ ഒരു സ്ലൈഡിങ് ഗേറ്റും അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. മതിലിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് സിമെൻറ്റ് കൊണ്ടുള്ള ഫ്ലൂട്ടഡ് പാനലിംഗ് ആണ്. അത് ബ്ലാക്ക് കളർ കൊടുത്തപ്പോൾ നമുക്ക് ഗ്രീൻ ഏരിയ കൂടി വന്നപ്പോൾ അത് അതിമനോഹരമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഈവനിങ്ങിൽ കോഫിയൊക്കെ കുടിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ താഴെ വിരിച്ചിരിക്കുന്നത് നേച്ചർ സ്റ്റോൺ ആണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ഈ ഒരു ഏരിയ വളരെ നന്നാക്കാൻ വേണ്ടി പറ്റി. അതുപോലെ തന്നെ നേരത്തെ കണ്ട ആ ഒരു ഗേറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ വീടിൻ്റെ ഫുള്ളായിട്ട് നമ്മൾ നേച്ചർ സ്റ്റോൺ ഇതുപോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പഴയ വീടിൻ്റെ ആ ഒരു ഈ ഒരു ഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും എത്രത്തോളം വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട് നമ്മൾ ഈ ഒരു വീടിൻ്റെ ഭാഗം എന്നുള്ളത്.
അപ്പോൾ നമ്മളെല്ലാ വീടുകളിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മളൊരു റിവ്യൂ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാറ് പുറത്ത് പോയേക്കാണ്. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം മീറ്റിങ്ങിലാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ മേഡം ഇവിടെ ഉണ്ട്, സിന്ദുര മേഡം ആണ്. അതുപോലെ തന്നെ പത്രപ്രവർത്തക കൂടിയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ആ ഒരു ഞങ്ങൾ ചെയ്തിട്ടുള്ള പ്രൊജക്റ്റിനെ പറ്റിയിട്ട് ഒരു നമ്മുടെ ക്ലയൻസിനും അറിയാൻ വേണ്ടിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ വർക്ക്, പറഞ്ഞ സമയത്ത് തീർത്തോ, ക്വാളിറ്റി എങ്ങനെയായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പത്രപ്രവർത്തക, സുപ്രഭാതം പത്രത്തിൻ്റെ ലേഖികയാണ്, വടക്കാഞ്ചേരി ലേഖികയാണ്. കൂടാതെ ചാനലിലും വർക്ക് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഞങ്ങൾ വെറും സ്ട്രക്ചർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു വീടിൻ്റെ ഒരു സ്ട്രക്ചർ മാത്രം കൊടുത്തിട്ട് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ പണികളും ഞങ്ങളിങ്ങനെ യൂട്യൂബ് വഴി ഇവരുടെ ഇസാ ഹോംസ് എന്നുള്ള എസ ഹോംസ് എന്നുള്ള അവരുടെ പേര് കേട്ടിട്ട് അങ്ങനെ വിളിച്ചതാണ്. ഫാരിസിനെ വിളിച്ച് സംസാരിച്ച് അങ്ങനെ ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു ചെറിയൊരു കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്തേ ഉള്ളൂ.
അതെ
പിന്നെ എല്ലാം ചെയ്തത് എസ ഹോംസിൻ്റെ ആൾക്കാരാണ്.
അതെ അതെ എന്താ വെച്ചിട്ട്
അവർ കൃത്യമായി കണക്ക് കൂട്ടി എല്ലാം ചെയ്ത് ഞങ്ങളോട് ഓരോ അഭിപ്രായം ചോദിച്ച് അവർ ചെയ്യുമായിരുന്നു.
അതെ
അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് അത്ര വിഷമം തോന്നിയിട്ടില്ല. ഞങ്ങൾ പറയണത് കേൾക്കുന്നില്ല എന്നോ അങ്ങനത്തെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. കൃത്യസമയത്തിന് അവർ മൂന്ന് മാസം നാല് മാസം ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇടവേള. ആ ഇടവേളയുടെ ഉള്ളിൽ തന്നെ അവരെല്ലാം ചെയ്ത് തന്ന് ക്ലിയറാക്കി തന്നിട്ടുണ്ട്.
അതെ ഞങ്ങളുടെ ഒരു ബെനിഫിറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, സാധാരണ ക്ലയൻറ്റ് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ അടുത്ത് പറയാറുണ്ട്. പക്ഷേ നമ്മുടെ സൈഡിൽ നിന്ന് ഇവർ പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ ഒരു ഐഡിയ വെച്ചിട്ട്, ഞങ്ങളുടെ മുമ്പുള്ള പ്രൊജക്റ്റിൻ്റെ വീഡിയോസ് കണ്ടിട്ടായിരുന്നു ഇവർ നമ്മുടെ അടുത്ത് കണക്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഒരു ഐഡിയ വെച്ചിട്ട് ഈ വീടിനെ എങ്ങനെ മാറ്റിമറിക്കാൻ പറ്റും, അത്രയും കാര്യങ്ങൾ കണ്ട് ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കും വളരെ അധികം നമ്മുടെ ഐഡിയാസൊക്കെ കൂടുതൽ ഇതിൽ കൊണ്ടുവരാനും.
ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല അവരോട്. അവർ അവർക്ക് ആ സ്ട്രക്ചർ കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് എങ്ങനെയാണോ ഇത് മാറ്റാൻ പറ്റുക, ഇത് എങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും, ഈ വീടിനെ എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും, അങ്ങനെയുള്ള ഒരു കാര്യം പറഞ്ഞു കൊടുത്തു എന്നുള്ളതല്ലാതെ ബാക്കി അവർ ഓരോ ഐഡിയാസും അവരുടെയാണ്. അവർ കൊണ്ടുവന്ന് അത് ചെയ്ത് കാണിച്ചു തന്നിട്ടാണ് ഞങ്ങളെ ഓരോ ഇതും കാണിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോദിക്കും ഇത് നന്നായിട്ടുണ്ടോ, ഇതെങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഓക്കെ ആണ്. അപ്പോൾ തൃപ്തിയായിട്ടുണ്ടായിരുന്നു.
അതെ
വളരെ സ്വാഗതാർഹമായിരുന്നു അവരുടെ പണി. ഓരോ തൊഴിലാളികളും അതിൽ പണിയെടുക്കുന്ന എല്ലാവരും നല്ല ആ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യുന്നവരാണ്. അതൊക്കെ ഞാൻ ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് എസ്സ ഹോംസിൻ്റെ ഒരു തരത്തിലും കുറ്റം പറയാനോ, പല വീടുകളും പണം ചെയ്യുമ്പോൾ നമ്മൾ പലരും പറയുന്നത് കേൾക്കാറുണ്ട്, ബിൽഡേഴ്സിന് കുറച്ച് കഴിഞ്ഞാൽ അവർ ഇത് ചെയ്തു ഇത് ചെയ്ത് ചെയ്ത് ശരിയായില്ല എന്ന്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ പറയാനുള്ള ഇട വന്നിട്ടില്ല. എസ്സ ഹോംസ് അത്രയും നന്നായി ചെയ്തു തന്നതിന് നന്ദിയുണ്ട് അവരോട്.
Okay, thank you, thank you so much.